എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇന്നൊക്കെ ഇലവർഗ്ഗങ്ങളാണ്. ഞാൻ ആർക്ക് ദേഷ്യമുണ്ടെങ്കിലും ഞാൻ ഈ ചോറ്റുപാത്രം ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം എല്ലാവരും പച്ചക്കറി കഴിക്കാൻ ശീലിക്കണം, പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ. പച്ചക്കറി നിങ്ങൾക്ക് അതിർത്തിയാണ്. നിങ്ങളെ ഞാൻ ഇതിങ്ങനെ കാട്ടി കാട്ടി കൊതിപ്പിച്ച് നിങ്ങളെ കൊണ്ട് ഞാൻ കഴിപ്പിക്കും ഇതൊക്കെ. ഇതാ ചോറ്. ഇതെന്താണെന്നറിയില്ലേ? ഇത് നാടൻ ചീര കേട്ടാ. കടയിൽ നിന്ന് മേടിക്കണ ചീരയൊന്നല്ല, ഞാൻ പറഞ്ഞല്ലോ. പറമ്പിൽ നിൽക്കണ ചീര. അതിൽ നാലല്ല, രണ്ട് ചക്കക്കുരു, ഒരു ഉപ്പേരിയായി. ഇതെന്താ? ഇത് കണ്ണിമാങ്ങ. ഇതും കാശ് കൊടുത്ത് വാങ്ങിയതല്ല, മാവിന്റെ ചോട്ട് പോയി പറക്കി കൊടുന്ന് കണ്ണിമാങ്ങ അച്ചാറുണ്ടാക്കിയത് കണ്ടോ? ഇങ്ങനെയൊക്കെ നമുക്ക് ജീവിക്കാം. ഇതാ ഇതെന്താണെന്നറിയോ? ഇത് പരിപ്പ് മുരിങ്ങയുടെ അല്ലെങ്കിൽ കറിയാണ്. ഇതാ നല്ല കാട്ടി തൈര്, വെള്ളം, ഇതൊക്കെ പോരെ ചോറുണ്ണാൻ? ഇനി എന്താ വേണ്ടേ? വരും എല്ലാവർക്കും ചോറുണ്ണാം. ആയ് മക്കളെ വരൂ, നമുക്ക് മാമുണ്ണാം, നമുക്ക് മാമുണ്ണാം, വരൂ എല്ലാവരും. എന്ത് രസമാണ് മാമു. നല്ല കാട്ടി തൈര് അങ്ങോട്ട് ഒഴിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇലയൊക്കെ എല്ലാവരും ഇലവർഗ്ഗങ്ങൾ തിന്നു പഠിക്കുക. നിങ്ങളൊക്കെ കൊതിപ്പിക്കുക, കൊതിപ്പിച്ച് നിങ്ങളെ കൊണ്ട് ഇതൊക്കെ കഴിപ്പിക്കുക. അതന്നെ എന്റെ ഉദ്ദേശം. നിങ്ങളുടെ ആരോഗ്യം നോക്കണം എനിക്ക്. കുറേ ഇറച്ചി മീനങ്ങോട്ട് തള്ളി കയറ്റും, ഒരു പറ ചോറ് വീണു. എന്നിട്ട് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാട്ടി കൂട്ടുക ഓരോ കാര്യങ്ങൾ, ഓരോ രോഗങ്ങൾ വന്നിട്ട് അത് മാറാൻ. നിങ്ങൾ പഴയ ആൾക്കാരെ കണ്ടിട്ടില്ലേ? അവരൊക്കെ ഇപ്പോഴും 90ഉം 100ഉം വയസ്സ് വരെ ഇരിക്കണുണ്ടോ? അവരോട് ചോദിച്ചാൽ അവർക്ക് അസുഖം എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ഒരു പനി വന്നിട്ടുണ്ടോ? പനി വരണം, കൊല്ലത്തിൽ ഒരു വട്ടം ജലദോഷം പനി വരണം. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെന്നല്ലാണ്ട് അവർക്കൊരു രോഗം വന്നിട്ടുണ്ടോ? ഇന്നുള്ളവർ ഈ ഇറച്ചിയും മീനും തള്ളി കയറ്റിയിട്ട് ഉറങ്ങണ നേരത്തെ എഴുന്നേറ്റ് ഓട്ടും ചാട്ടും. ഇതുപോലെ നിങ്ങൾ പച്ചക്കറി കടിച്ച് ശീലിക്കുക. നല്ല നാടൻ പച്ചക്കറി കറികളൊക്കെ അങ്ങോട്ട് കൂട്ടി ചോറുണ്ട്, ഒരു രോഗവും നിങ്ങൾക്കുണ്ടാവില്ല, അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇത് വെറുതെ വീട്ടിൽ ചോറുണ്ടായാലും പുറത്ത് പോയിട്ട് തീറ്റ. ഇത് നല്ല രുചിയാണ്, വയറും നിറയും. കണ്ണിമാങ്ങ ഒക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ എല്ലാവരും. നല്ല നാടൻ കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇതിലിപ്പോൾ വിഷം എന്ന് പറയാൻ ഒന്നുമില്ല. ചീരയ്ക്ക് ഇതാ പറമ്പിൽ നിൽക്കണ ചീര, അതിലാരും വിഷം വളമൊന്നും അടിക്കണില്ല. മുരിങ്ങയുടെ ഇലയ്ക്കും പിന്നെ ഇതിടാ തൈര്, ആദ്യം ആപത്തില്ലാത്ത സാധനങ്ങളതൊക്കെ. ഇതൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് വയറും നിറയും അങ്ങോട്ട് മാങ്ങുക. ഇറച്ചി മീനൊക്കെ വല്ലപ്പോഴൊക്കെ എന്നിട്ട് കഴിക്കുക കേട്ടാ. സൗന്ദര്യമൊക്കെ നിലനിൽക്കണമെങ്കിൽ ഇതുപോലെ പച്ചക്കറി കഴിക്കണം. നമ്മൾ സിനിമ നടന്മാരും നടിമാരും ഒക്കെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കിയാൽ അവരൊന്നും നമ്മളെ പോലെ വാരി വലിച്ച് തിന്നാറില്ല. അവരുടെ സൗന്ദര്യം, അവരുടെ ശരീരഭംഗി ഒക്കെ നിലനിർത്തിയിട്ടാണ് അവർ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ ഈ പച്ചക്കറി കഴിക്കുക, അപ്പം നിങ്ങൾക്ക് നല്ല സൗന്ദര്യമായിരിക്കും. 50 വയസ്സിൽ എന്നെ പോലെ ഇരിക്കുക, മനസ്സിലായോ? ഞാനാണ് ദൃക്സാക്ഷി. അല്ലാണ്ട് 10, 30, 20 വയസ്സാകുമ്പോഴേക്ക് മുടി നരച്ചു, തടി നരച്ചു, ശരീരത്തെ തോലും ചുളിഞ്ഞു, കഷണ്ടിയും വന്നു. അപ്പോൾ ഇതൊക്കെ വരാണ്ടിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനൊറ്റ മാർഗമുള്ളൂ, പച്ചക്കറികൾ കഴിക്കുക. പച്ചക്കറികൾ അത് നിറയെ കഴിക്കുക, അതന്നെ നമുക്ക് നല്ലത്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ശരീരഘടനയ്ക്കും ഒക്കെ ഭംഗി.
അതുപോലെ വാരി വലിച്ച് കഴിക്കാതിരിക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇത്തിരി ഇത്തിരി കഴിക്കാൻ കുഴപ്പമില്ല. ഈ ഒറ്റ അടിക്ക് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണ്ടല്ലോ, അത് നമ്മൾക്ക് ശരീരത്തിന് ദോഷം ചെയ്യും. കുറേശ്ശെ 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 കഴിക്കുക. ഞാൻ രാവിലെ കഴിച്ചു. ഇനി ഒരു 1 മണി 2 മണിയാകുമ്പോൾ ഇതേപോലെ കുറച്ച് ചോറ് കഴിക്കും. പിന്നെ വൈകിട്ട് ഇതുപോലെ ഇത്തിരി കഴിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അല്ലാണ്ട് തൊടണേനും പിടിക്കണേനൊക്കെ കടയിൽ പോയി കാശ് കൊടുത്താലേ ജീവിക്കാൻ പറ്റില്ല. പണമില്ലാത്തവരുടെ കാര്യമാണ് പറയണത്. നമുക്ക് 10 രൂപ നമ്മുടെ വരുമാനത്തിൽ നിന്ന് ഉണ്ടാവുള്ളൂ. അപ്പം അതൊക്കെ കടയിൽ കൊണ്ടു കൊടുത്താൽ ശരിയാവുമോ? അപ്പം ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് വയറും നിറഞ്ഞ് ഭക്ഷണമായി അല്ലേ? വരുന്നവർക്ക് ഒരു പിടി ചോറ് കൊടുക്കാനായി, എല്ലാവർക്കും സന്തോഷമായി. എത്ര നന്നായിരിക്കുന്നു ഈ ഭക്ഷണം. അപ്പം എല്ലാവരും ഇതുപോലെ പച്ചക്കറികളൊക്കെ ഇങ്ങോട്ട് കഴിക്കുക. നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കണ ചീരകളും ഇരുമ്പമ്പുളി, മാങ്ങ, ചക്ക, അതിൻ്റെ കുരു, ചുള, ഇതൊക്കെ അങ്ങോട്ട് ഉപയോഗിച്ച് അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി അങ്ങോട്ട് കഴിച്ച് ജീവിക്കാൻ പഠിക്കുക. ഇനി എന്നാ 2025 ആയിട്ടും പഠിച്ചിട്ടില്ല ആരും. അപ്പം ശരി മക്കളെ, ഒന്ന് ലൈക്ക് ചെയ്തേ. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാട്ടോ.